നിങ്ങൾ dhanush ഫാനാണെങ്കിലും nayanthara ഫാനാണെങ്കിലും എനിക്ക് ഒറ്റ കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. അതായത് ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. നമുക്കറിയാം nayanthara dhanush ആ ഒരു ഇഷ്യൂ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് dhanush ഇങ്ങനെ ചെയ്തതെന്നാണ്. ഇത് സാധാരണയായിട്ട് dhanush ഇങ്ങനെ ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല. പക്ഷേ എന്ത് കാരണത്താലാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്? അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം അസംഷൻസ് പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, എന്തായാലും നാൻ റൗഡിദ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം nayanthara അതുപോലെ തന്നെ dhanushും അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അത് നിങ്ങൾക്കൊരു അവാർഡ് ഷോ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു അവാർഡ് ഷോയ്ക്ക് nayantharaയ്ക്ക് ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് കിട്ടി ഈ ഒരു നാൻ റൗഡിദ എന്ന സിനിമയ്ക്ക്. നമുക്കറിയാം ആ ഒരു അവാർഡ് കിട്ടിയതിന് ശേഷം ഉറപ്പായിട്ടും നമുക്കറിയാം ഒരു പ്രൈസ് കിട്ടിയതിന് ശേഷം നമ്മൾ മൈക്കിൽ കൂടെ എന്തെങ്കിലുമൊക്കെ പറയണം, പ്രത്യേകിച്ചും അവാർഡ് ഷോസിൽ. എന്തായാലും അന്ന് nayanthara പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്. അതായത് അന്ന് ആ ഒരു സിനിമ എടുത്തെല്ലാം കഴിഞ്ഞ് എന്നോട് dhanush വന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു സിനിമ എടുക്കുമ്പോഴൊക്കെ എൻ്റെ പെർഫോമൻസിൽ dhanush അത്ര തൃപ്തനല്ലായിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്നാണ്. ബട്ട് ഇപ്പോൾ നോക്കുക, എനിക്കിതിനൊരു അവാർഡ് ലഭിച്ചിരിക്കുന്നു. അന്ന് nayanthara ആ ഒരു വേദിയിൽ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും അന്ന് dhanush ചെറിയൊരു ചിരിയോടെയാണ് അതിനെ തള്ളിയത്. എങ്കിൽ പോലും നമുക്കറിയാം ഉറപ്പായിട്ടും അവർ തമ്മിൽ ആ ഒരു സമയത്തും അതുപോലെ തന്നെ ആ ഒരു വേദിയിൽ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതിനും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉറപ്പായിട്ടും ധനുഷിനുണ്ടായിരിക്കുമെന്ന്. അത് മാത്രമല്ല വേറെ പല ഇഷ്യൂസും, അതായത് റെമ്യൂണറേഷനുമായിട്ട് ബന്ധപ്പെട്ട പല ഇഷ്യൂസും നമ്മുടെ nayantharaയെക്കുറിച്ച് പലരും പറഞ്ഞതായിട്ട് നമുക്ക് കേൾക്കാം. എന്തായാലും ആ ഒരു സിനിമയിലും അങ്ങനെയൊക്കെ ഉണ്ടായി കാണും. സോ അതിൻ്റെ ഒരു ഇത് വെച്ചൊക്കെ തന്നെയായിരിക്കാം dhanush ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്? ആരുടെ ഭാഗത്താണ് തെറ്റ്? ധനുഷിൻ്റെ ഭാഗത്താണോ nayantharaയുടെ ഭാഗത്താണോ എന്ന് പറയുക. എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ധനുഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. കാരണം ഒരു 3 സെക്കൻഡ് വീഡിയോയ്ക്ക് 10 കോടിയൊക്കെ ചോദിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.